മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കേരളത്തിൽ സംഭവിക്കുന്നത് ഇത് ഇപ്പോൾ ലോകത്തിൽ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? എനിക്ക് തോന്നുന്നു ഫ്രാൻസ് ഉടനെ തന്നെ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറുമെന്ന് ഏകദേശം തോന്നുന്നു. പക്ഷേ നമ്മുടെ മാർപ്പാപ്പ ഇപ്പോഴും ഇങ്ങനെയുള്ള അഭയാർത്ഥികളെ ഇറ്റലിയിലേക്കും റോമിലേക്കൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് പേരെ. ജർമ്മനി, അവിടെ ജർമ്മനിയിൽ ഒരുപാട് പേര് ഇതേപോലെ വരുന്നു അഭയാർത്ഥികൾ. അവിടെ റെസിഡൻസായി നിൽക്കുന്ന പള്ളികളുടെ ഹോള് ഈവൻ നിസ്കരിക്കാനായിട്ട് വിട്ടുകൊടുക്കേണ്ട അവസ്ഥ, ദേവാലയങ്ങളുടെ ഹോള് വിട്ടുകൊടുക്കുന്നു. അവിടെ ബാക്കി ക്രിസ്ത്യാനികളെല്ലാവരും ടാക്സ് അടയ്ക്കണം, അഭയാർത്ഥികളെ വരുന്ന മുസ്ലിംസ് ടാക്സ് അടയ്ക്കേണ്ട, സർക്കാർ അവർക്ക് പൈസ കൊടുക്കുന്നു. ഒരുപക്ഷെ അവിടെയൊക്കെ ഒരു ഒരു യൂറോപ്പ് മൊത്തം ഒരു മുസ്ലിം ഇതായി മാറുന്നു. അല്ലെങ്കിൽ ഇത് ക്രൈസ്തവ ഈവൻ നമ്മുടെ ഒരു സഭയുടെ ഒരു റോ ഇറ്റലിയാണ്, യൂറോപ്പിലാണ്, ഒന്നും തിരിച്ചറിയാത്തതാണോ അതോ കണ്ണടയ്ക്കുന്നതാണോ?
ഡിജോ, ഇത് നമ്മൾ നിലപാടുകളെ വ്യക്തതയോട് മനസ്സിലാക്കണം. അതായത് മൈഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ സഭ? ഒന്നാമത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം അതാണ്. മൈഗ്രേഷൻ സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഫ്രത്തല്ലി തൂത്തി വായിച്ചു നോക്കണം. ഫ്രാൻസിസ് പാപ്പയുടെ മനസ്സെന്താണ് കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോരുത്തരും സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ അവിടെ അധ്വാനിച്ച് അവിടെ ജോലി ചെയ്ത് അവിടെ സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഐഡിയലായിട്ടുള്ള കാര്യം. അതുകൊണ്ട് മൈഗ്രേഷൻ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ് സഭയുടെ നയം. മൈഗ്രേഷൻ നിരുത്സാഹപ്പെടുത്തുക. എന്നാൽ ഗതികേട് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലോ ഇങ്ങനെ വന്നു പെടുന്ന മനുഷ്യർ അവരിപ്പോൾ അവർ കടന്നു പോകുന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ അവരോട് കാരുണ്യം കാണിക്കുക എന്നുള്ളത് ക്രൈസ്തവമായ നിലപാടിൻ്റെ ഭാഗമാണ്. ഞാൻ പരദേശിയായിരുന്നു എന്ന് ഈശോ പറഞ്ഞിട്ടുള്ളത് മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് ക്രൈസ്തവമായ നിലപാട് ഇത്തരം അനുഭവങ്ങളിൽ എത്തപ്പെട്ടവരോട് തീർച്ചയായും കരുണയുടെ നിലപാട് ആയിരിക്കും, ആയിരിക്കണം. അല്ല എങ്കിൽ ക്രൈസ്തവര് ക്രൈസ്തവര് അല്ലാതായി മാറും. ഫ്രാൻസിസ് പാപ്പയുടെ നിലപാടിനെ നമ്മൾ ആ രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ക്രൈസ്തവ വിശ്വാസം വേരോടിയ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മളീ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ, അവിടുത്തെ സംസ്കാരവും ക്രൈസ്തവ ചൈതന്യം നിറഞ്ഞ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടങ്ങളിൽ കയ്യിലൊന്നുമില്ലാതെ വരുന്നവരുടെ കയ്യിൽ നിന്ന് ടാക്സ് പിരിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളാണ് അവിടെ സ്വീകരിക്കുന്നത്.
സത്യത്തിൽ ക്രൈസ്തവ വിശ്വാസം ട്രിനിറ്റേറിയൻ ഫെയ്ത്താണ്. ഡിജോ, ഈ ഒരു യാഥാർത്ഥ്യം, അതിൻ്റെ ആഴം, അതിൻ്റെ അർത്ഥതലങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഷോപ്പനോവർ പറഞ്ഞിട്ടുണ്ട്, മോണോതെയിസ്റ്റിക് റിലീജിയൻസ് ആണ് ഏറ്റവും കൂടുതൽ വയലൻസ് ലോകത്തിൽ ചെയ്തിട്ടുള്ളത് എന്ന്. ഏറ്റവും കൂടുതൽ വയലൻസ് ലോകത്തിൽ ചെയ്തിട്ടുള്ളത് മോണോതെയിസ്റ്റിക് റിലീജിയൻസ് ആണ്. ജുഡൈസം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം. ഒരു പരിധിവരെ അത് സത്യവുമാണ്. പക്ഷേ ജൂഡൈസത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും താത്വിക അടിത്തറ വെച്ച് വയലൻസിന് സാധ്യതയുണ്ട്. കാരണം ആബ്സല്യൂട്ട് മോണോതെയിസമാണ്. ആബ്സല്യൂട്ട് മോണോതെയിസം എന്ന് വെച്ചാൽ ഏകദൈവം, ഏകദൈവം മാത്രം. അപ്പോൾ ആ ആബ്സല്യൂട്ട് മോണോതെയിസമാണ്. എന്നാൽ Christian faith, basic Christian faith എന്ന് പറയുന്നത് ആബ്സല്യൂട്ട് മോണോതെയിസത്തിലല്ല. യഹൂദർ വിശ്വസിക്കുന്നത് പോലെയോ ഇസ്ലാം വിശ്വസിക്കുന്നത് പോലെയോ അല്ല ക്രൈസ്തവ വിശ്വാസം. ദൈവം ഒന്നേ ഉള്ളൂ, പക്ഷെ ആ ദൈവത്തിൽ മൂന്ന് ആളുകൾ. അത് ത്രിയേക ദൈവവിശ്വാസം വരുമ്പോൾ ഈ പറയുന്ന ആബ്സല്യൂട്ടിസത്തിൽ അവിടെ മയമുണ്ടാകും. ആബ്സല്യൂട്ട് ഈ പറയുന്ന കേവല ഏക ദൈവവിശ്വാസം, അതായത് ആബ്സല്യൂട്ടിക് മോണോതെയിസത്തിൻ്റെ കീ വേർഡ് എന്ന് പറയുന്നത് ഒള്ളിയാണ്. മാത്രം, മാത്രം, മാത്രം. ആ മാത്രം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം വേറൊന്നും വേണ്ടെന്നുള്ളതാണ്, എക്സ്ക്ലൂസിവിസമാണ്. ബാക്കി എല്ലാത്തിനെയും കളയുക എന്നുള്ളതാണ്, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതേസമയം ട്രിനിറ്റേറിയൻ ഫെയ്ത്ത് അങ്ങനെയല്ല, ഇൻക്ലൂസീവാണ്, ഉൾക്കൊള്ളുന്നതാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഒരു ദൈവം, പക്ഷെ മൂന്നാളുകൾ. അപ്പോൾ ഈ കൂട്ടായ്മയാണ് ട്രിനിറ്റേറിയൻ ഫെയ്ത്തിലെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ തന്നെ അടിസ്ഥാന സ്വഭാവമാണ് ഇൻക്ലൂസിവിസം, സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ട്രിനിറ്റേറിയൻ ഫെയ്ത്ത് നന്നായിട്ട് വേരോടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിക്കോ, അവിടെയൊക്കെ ഡെമോക്രസി സ്ട്രോങ് ആണ്. കാരണം എല്ലാ മനുഷ്യർക്കും അവരുടേതായ വോയിസ് ഉണ്ട്. മതസ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം എല്ലാ the so called Christian കൺട്രീസിൽ മതസ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം ഈ ട്രിനിറ്റേറിയൻ ഫെയ്ത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്, ഇൻക്ലൂസീവ് നേച്ചറിൻ്റെ പശ്ചാത്തലത്തിലാണ്. സ്ത്രീ പുരുഷ സമത്വം, ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. തൊഴിൽ, തൊഴിലിൻ്റെ മാഹാത്മ്യം, ഏത് തൊഴിലിനുള്ള മാഹാത്മ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അഭയാർത്ഥികൾ വരുന്ന സമയത്ത് അഭയാർത്ഥികൾ വരിക എന്നുള്ളത് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട കാര്യമല്ല, അത് കൃത്യമായിട്ട് സഭ പറയുന്നുണ്ട്. എന്നാൽ അഭയാർത്ഥികൾ റിയാലിറ്റി മുന്നിൽ നിൽക്കുമ്പോൾ, അങ്ങനൊരു റിയാലിറ്റി മുന്നിൽ നിൽക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് അവർ കർത്താവാണ്, ഈശോയാണ്. ആ ഈശോയെ ആ നേരത്ത് പരിചരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം നോക്കാം. ദുരുദ്ദേശത്തോടു കൂടിയാണ്, ദുഷ്ടലാക്കോടുകൂടിയാണ് ഇവർ വരുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ പലയിടത്തും അനുഭവം അങ്ങനെ തന്നെയാണ് താനും, അനുഭവം അങ്ങനെ തന്നെയാണ്.
അതെ,
കാരണം എക്സ്ക്ലൂസിവിസം തുടങ്ങും, എക്സ്ക്ലൂസിവിസം തുടങ്ങും. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ എന്തു നിലപാടെടുക്കും? അവിടെയാണ് രാഷ്ട്രീയക്കാർക്കും നട്ടെല്ല് വേണ്ടത്. രാഷ്ട്രീയക്കാർക്കും നട്ടെല്ല് വേണ്ടത്. അതായത് ഈ രാഷ്ട്രത്തിൻ്റെ സെക്കുലർ ഫാബ്രിക് തകർക്കാൻ ഒരു ശക്തികളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. എക്സ്ട്രീമിസ്റ്റ് നിലപാടുകളുള്ള ആരെയും ഞങ്ങളിവിടെ വച്ച് പൊറുപ്പിക്കില്ല, അടുത്ത ഫ്ലൈറ്റിന് കയറ്റിവിടും എന്ന് നിലപാടെടുക്കേണ്ട ആരാ?
രാഷ്ട്രീയക്കാർ.
രാഷ്ട്രീയമാണ് നിലപാടെടുക്കേണ്ടത്. ആ നട്ടെല്ല് രാഷ്ട്രീയക്കാർ കാണിക്കണം. ഇതാണ് എനിക്ക് അവിടെ പറയാനുള്ളത്.